ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപദ്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഭാരതീ ശങ്കരീ പത്മനാഭപ്രിയേ സാരസ്വരൂപിണി കൈതൊഴുന്നേൻ. പാരിൽ ശിവഗിരി തന്നിൽ വിളങ്ങുന്ന കാരണരൂപിണി കൈതൊഴുന്നേൻ. കാരണരൂപിണി കൈതൊഴുന്നേൻ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജി, ആദരണീയരായ അഡ്മിന്മാർക്കും പഠിതാക്കൾക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുചതയം മുതൽ സമാരംഭം കുറിച്ച നൂറുദിന പൂജാസമർപ്പണത്തിൽ എനിക്ക് തന്നിരിക്കുന്നത് ഭദ്രകാള്യഷ്ടകം എന്ന കൃതിയിലെ ശ്ലോകം ആറാണ്. ഭക്തർക്ക് ഭദ്രമായ ജീവിതത്തെ കാരുണ്യപൂർവം പ്രദാനം ചെയ്തുകൊണ്ട് ജീവിതത്തെ പ്രകാശമയമാക്കുന്ന ദേവീ സ്വരൂപമാണ് ഭദ്രകാളി. ഭദ്രകാളിയുടെ മഹിമയെ എട്ട് സംസ്കൃത ജ്ഞാനവല്ലരികളിലൂടെ അനാവരണം ചെയ്യുന്നതുകൊണ്ടാണ് ഇതിന് ഭദ്രകാള്യഷ്ടകം എന്ന് പേരുണ്ടായത്. എന്നാൽ ഈ സ്തോത്രത്തിൻ്റെ അവസാനം ഒൻപതാം ജ്ഞാനവല്ലരി എന്ന നിലയിൽ ഈ സ്തോത്രം ഭക്തിപൂർവം നിത്യവും ബ്രഹ്മമുഹൂർത്തത്തിൽ ഗാനം ചെയ്താലുള്ള സദ്ഫലത്തെ വെളിവാക്കുന്ന ഫലശ്രുതിയും ചേർത്തിരിക്കുന്നു. അതുകൊണ്ട് ഒൻപത് ജ്ഞാനവല്ലരികളുള്ള ഭദ്രകാള്യഷ്ടകത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും മഹിമയും അവർണ്ണനീയമാണ്. അത് അനുഭൂതിദായകമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യകാല കൃതികളിൽ ഒന്നാണ് ഭദ്രകാള്യഷ്ടകം.
പരമ്പരമായി ദേവീഭക്തന്മാരുടെ സങ്കല്പത്തിലുള്ള ഭദ്രകാളിയുടെ വർണ്ണനയാണ് ഇതിലെ ഉള്ളടക്കം. ശ്രീ ഭദ്രകാളീം ഭജേ, ശ്രീ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു അഥവാ ധ്യാനിക്കുന്നു എന്ന വാക്കുകളിലൂടെയാണ് ഓരോ ശ്ലോകവും അവസാനിക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം താൻ ധ്യാനിക്കുന്ന ദേവീരൂപം എങ്ങനെയുള്ളത് എന്ന് വർണ്ണന മാത്രം. ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ് ഇതിൻ്റെ രചന. ഈ കൃതിയുടെ തനിമ അതിലെ ദാർശനിക ഭാവങ്ങളിലും കാവ്യബിംബങ്ങളിലുമല്ല, അയത്നലളിതവും കൊരുത്തു കൊരുത്തിട്ടിരിക്കുന്നതുമായ പദപ്രയോഗത്തിൻ്റെ സൗകുമാര്യതയിലാണ്. ശാർദൂല വിക്രീഡിതം വൃത്തം തന്നെ വളരെ നീണ്ടതാണ്. അതിലെ രണ്ടു വരികളോളം നീണ്ടുപോകുന്ന സമസ്തപദ പ്രയോഗങ്ങൾ ഇതിൽ നിർലോഭമുണ്ട്. നല്ല താളക്രമത്തിൽ ചൊല്ലത്തക്കവണ്ണം. ശ്ലോകം ചൊല്ലാം. ഓം ആനന്ദൈകതരംഗിണീം അമലഹൃന്നാളീക ഹംസീമണീം പീനോത്തുംഗഘനസ്തനാം ഖനലസത്പാടീര പങ്കോജ്വലാം ക്ഷൗമവീതനിതംബ ബിംബരശനാസ്യൂതത്ക്യൊണത്കിങ്കിണീം ഏണാംഗാംബുജ ഭാസുരാസ്യ നയനാം ശ്രീഭദ്രകാളീം ഭജേ. ഇതിൻ്റെ അർത്ഥം നോക്കാം. ഏകമായ ആനന്ദരസത്തിൻ്റെ തിരത്തള്ളലോടുകൂടിയ നദിയായിട്ടുള്ളവളും യാതൊരു മാലിന്യവും തീണ്ടിയിട്ടില്ലാത്ത അന്തരംഗമാകുന്ന താമരയിൽ നിവസിക്കുന്ന രത്നസമാനമായ അരയന്നപ്പിടയായിട്ടുള്ളവളും കട്ടിയായി ശോഭിക്കുന്ന ചന്ദന ചാർത്തുകൊണ്ട് ഉജ്ജ്വലമായി തീർന്നിട്ടുള്ളതും തടിച്ചതും ഉയർന്നതുമായ ഭാരിച്ചതുമായ മാർവിടത്തോടു കൂടിയവളും പട്ടുവസ്ത്രം ചുറ്റിയിട്ടുള്ള നിതംബ പ്രദേശത്ത് ശോഭിക്കുന്ന അരഞ്ഞാണിൽ കോർത്തിണക്കിയിട്ടുള്ള കിങ്കിണിയിൽ നിന്നുണ്ടാകുന്ന ശബ്ദത്തോടു കൂടിയവളും ചന്ദ്രനെ പോലെയുള്ള മുഖമുള്ളവളും താമര ഇതൾ പോലെയുള്ള കണ്ണുകളുള്ളവളുമായ ശ്രീ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു.
മറ്റുള്ളവർക്ക് ചിലപ്പോൾ ക്രൂരമായും ഭയാനകമായും ബീഭത്സമായും ഒക്കെ തോന്നാമെങ്കിലും ദേവി സ്വയം സദാ ആനന്ദരൂപിണിയാണ്. ഭജിക്കുന്ന ഭക്തന്മാർക്ക് ആനന്ദ സുധാവർഷമായി ദേവി ഉള്ളിൽ അനുഭവപ്പെടുകയും ചെയ്യും. സച്ചിദാനന്ദ രൂപിണിയായ അമ്മ സത്യാന്വേഷികളുടെ ഹൃദയമാകുന്ന താമരയിൽ ഒരു അന അരയന്നപ്പിട പോലെ സദാ തത്തിക്കളിക്കുന്നു. ധ്യാന നിമഗ്നമാകുന്ന ഹൃദയം അമ്മയുടെ ശാന്തശീതളമായ സാന്നിധ്യം ഉള്ളിൽ അനുഭവിച്ചറിയുന്നു. മുഖത്തെ ചന്ദ്രനോടും താമരയോടും ഉപമിച്ചിരിക്കുന്നത് കാന്തി, സൗരഭ്യം തുടങ്ങി രണ്ടിൻ്റെയും ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് കാണിക്കാനാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ.